ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് പറഞ്ഞു ലോട്ടസിനൊക്കെ വീഡിയോ ഒന്നും ഇപ്പോൾ ഇടുന്നില്ലല്ലോ എന്നൊക്കെ കമൻറ്റിൽ കണ്ടു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഒരു ലോട്ടസിൻ്റെ വെറൈറ്റി പരിചയപ്പെടുത്താൻ കേട്ടോ. ഇതേ ബാക്കിൽ കാണുന്ന നമ്മുടെ കാവേരി ലോട്ടസാണ് കേട്ടോ. നീ ഒരു മൂന്നെണ്ണം ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ അതിൻ്റെ കാവേരിയിൽ ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ ഒരേ സമയത്ത് തന്നെ ഫ്ലവർ ഉണ്ടാവുന്നത്. ഇപ്പോഴൊക്കെ ലോട്ടസിൻ്റെ നല്ലൊരു സീസണാണ് കേട്ടോ. നമ്മളിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ഐറ്റം തന്നെയാണ്.
ഇന്ന് നമ്മുടെ കാവേരി ലോട്ടസിൻ്റെ ഈ വെറൈറ്റിയുടെ വീഡിയോയുമായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ വാങ്ങാത്തവരൊക്കെ ഉണ്ടെങ്കിലേ ഒരു ലോട്ടസിങ്ങനെ നമ്മുടെ വീട്ടിൽ വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇപ്രാവശ്യം ഞാൻ സെയിൽ വീഡിയോ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ട്യൂബർ അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചൊക്കെ മുൻപ് പറഞ്ഞവർക്കൊക്കെ ഞാൻ വീഡിയോയിൽ മെസ്സേജ് അയച്ചവർക്കൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും കൊടുക്കാനുണ്ട് കേട്ടോ. കുറേ പേര് മെസ്സേജ് അയച്ചവർക്ക് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി രണ്ട് മൂന്നെണ്ണം കൂടി എടുക്കാനുണ്ട്. നോക്കട്ടെ, ചിലപ്പോൾ അത് ഇലകളൊക്കെ വന്നു. അപ്പം ഇനി ചിലപ്പോൾ അത് എടുത്താൽ ചിലപ്പോൾ ട്യൂബർ ചിലപ്പോൾ ചീഞ്ഞ് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ കാവേരി ലോട്ടസിൻ്റെ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാം കേട്ടോ. നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് കൂടുതൽ വീഡിയോയ്ക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഓക്കെ.
അപ്പോൾ നമ്മുടെ കാവേരി ഫ്ലവർ, ഇതിൽ ചിലപ്പോൾ ഫ്ലവർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കിത് കാവേരി അല്ല എന്ന് തോന്നും കേട്ടോ. എനിക്കും അതൊരു സംശയം മാതിരിയായിട്ട് തോന്നി. കാരണം അത് ശരിക്കും വിരിയിപ്പിക്കാനായിട്ട് എനിക്ക് സമയം, അതായത് കറക്റ്റ് വിരിഞ്ഞതിന് ശേഷമാണ് ഞാൻ വിരിയിക്കാനായിട്ട് നോക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഷേപ്പ് വ്യത്യാസം ഉണ്ട് ഇത്. എന്നാലും ഇങ്ങനെയല്ല കേട്ടോ, നല്ലോണം മുട്ട് നല്ലോണം വിടർന്ന് നിൽക്കുന്ന ഒരു ആ ഞാൻ പറയാറില്ല, ഒരു ഹോള് വരുമ്പോഴാണ് അത് വിരിയിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ല കളറും കിട്ടും, അധിക കാലം നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ വിരിയിച്ചെടുക്കുമ്പോൾ അതിൻ്റെ നല്ല ഷേപ്പിൽ ഫ്ലവർ നല്ലോണം വിരിഞ്ഞ് നിൽക്കും കേട്ടോ. ഇത് ഞാൻ അങ്ങോട്ട് വല്ലാത്ത രീതിയിൽ അങ്ങനെ വിരിയിപ്പിച്ച് അങ്ങോട്ട് കണ്ടമാനം അങ്ങോട്ട് വിരിയിപ്പിക്കാൻ തോ പോയില്ല. അപ്പോഴേക്കും ഇതളുകളൊക്കെ കൊഴിഞ്ഞു തുടങ്ങി. കാരണം ടൈം ഇത്തിരി കൂടി കൂടി കാരണം കേട്ടോ, അങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ എനിക്കിത് കാവേരി ആദ്യം വെച്ചിട്ട് എനിക്ക് രണ്ട് ട്രിപ്പും ഫ്ലവർ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടോ എല്ലാവർക്കും നല്ലോണം ഫ്ലവർ ഉണ്ടായിരുന്നതാ. പക്ഷേ ഞാൻ ഇപ്രാവശ്യം നട്ടതിൽ ഒരുപാട് ആ നട്ടതിൽ എനിക്ക് അന്ന് തന്നെ മുട്ടുകളൊന്നും ഉണ്ടാവാണ്ട് എന്നെ വിഷമിപ്പിച്ച ആ നമ്മുടെ കാവേരി ഇന്ന് എനിക്ക് ഒരുപാട് മുട്ടുകളും ഒരുപാട് ഫ്ലവറും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. നോൺ സ്റ്റോപ്പായിട്ടാണ് മുട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതും നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ. നിറയെ ഇതളുകളുണ്ട്. ചില പിന്നെ അതുമാതിരി മുട്ടുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇലകളൊക്കെ നല്ല വലുപ്പത്തിലുണ്ട്. ഇലകൾ ഒരുപാടുണ്ടായാലും ഫ്ലവറിന് ഒരു കുറവുമില്ല, നിറയെ തന്നെ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കാവേരി നല്ലൊരു ബ്ലൂമർ തന്നെയാണ് കേട്ടോ. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ഫ്ലവർ ഉണ്ടാവും, നല്ല വലുപ്പമുള്ള ഫ്ലവർ തന്നെയാണ് ഉണ്ടാവുന്നത്. ഇത് ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്ത നമ്മുടെ കാവേരി ഫ്ലവറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത്തിരി വൈകിട്ടാണ് ഇതിനെക്കുറിച്ചിട്ട് പറയണത്. ഇത് കുറച്ച് നാളായിട്ടാണ് കാവേരിയൊക്കെ ഇറങ്ങിയേക്കണത്. നമ്മുടെ തമിഴ്നാട്ടിലുള്ള ഡോക്ടർ മുത്തുകുമാർ സാറാണ് ഇത് വികസിപ്പിച്ചെടുത്തതെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇന്നത്തെ കാവേരി കണ്ട, ഞാൻ ഇത്രയും ഇത്രയും ഹോള് വരുത്തേണ്ട ആവശ്യമില്ല. അതിനേക്കാളും മുൻപേ തന്നെ ഈ ഫ്ലവർ വിരിയിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ല ഭംഗിയിലെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തുറന്നു കൊടുത്തു, അത്രയേ ഉള്ളൂ. ഒന്ന് ഇലകളോ ആ ഇതിൻ്റെ ആ പെറ്റൽസൊക്കെ നല്ലോണം വിടർത്തി നല്ല ഭംഗിയിലാക്കി എടുക്കുകയാണെങ്കിൽ ഒത്തിരിയും കൂടി ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാവേരിയുടെ വിശേഷമാണ് ഞാൻ പറഞ്ഞേക്കണത്. അപ്പോൾ നല്ല ഇന്നത്തെ നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് തന്നതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തോളൂ. അപ്പം ഇനി നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഓക്കെ ബൈ, thank you.